ബാലതാരമായി അഭിനയത്തിൽ ഹരിശ്രീ കുറിച്ച് തെന്നിന്ത്യയിലെ താരരാജ്ഞിയായി ബോളിവുഡിനെ കീഴടക്കിയ നടിയാണ് അകാലത്തിൽ അന്തരിച്ച ശ്രീദേവി. മികച്ച നടിയാണ് ശ്രീദേവി. ഒരുപാട് മലയാള ചിത്രങ്ങളിൽ അവർ വേഷമിട്ടു. മലയാളത്തിലെ പല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിലും നിഷ്കളങ്കതയുടെ പ്രതീകമായി ശ്രീദേവി ഉണ്ടായിരുന്നു. എന്തായാലും ശ്രീദേവിയുടെ ആദ്യ പ്രണയത്തിന്റെ കഥയാണ് പറയുന്നത്. പലരുമായി ചേർത്ത് ഒരുപാട് ഗോസിപ്പുകൾ ശ്രീദേവിയെപ്പറ്റി വന്നിട്ടുണ്ട്. കമൽഹാസനും അമിതാഭ് ബച്ചനും രാജേഷ് ഖന്നയും ഒക്കെ ശ്രീദേവിയുടെ ഒരു കാലത്തെ കാമുകന്മാരായിരുന്നു എന്നുള്ള ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കൃത്യമായി ഒരു ഗോസിപ്പ് ശ്രീദേവിയെക്കുറിച്ച് വന്നത്, അല്ലെങ്കിൽ ശ്രീദേവിയെ കുറിച്ച് വന്ന ഗോസിപ്പ് കൃത്യമായത് വിൻസെന്റിന്റെ കാര്യത്തിലാണ്. ഒരു കാലത്ത് കോളിനോസ് ചിരിയുമായി മലയാളത്തിലെ യുവതികളെ മയക്കിയ നടനാണ് വിൻസെന്റ്. വിൻസെന്റും ശ്രീദേവിയും തമ്മിൽ ഒരുപാട് ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള പ്രണയം ഒരു കാലത്ത് ചർച്ചയായിരുന്നു. ശ്രീദേവി വിൻസെന്റിനെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു. വിൻസെന്റിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ തന്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് ശ്രീദേവിയുമായി വിവാഹം കഴിക്കാൻ വിൻസെന്റ് വിസമ്മതിച്ചു. അങ്ങനെ മുറിവേറ്റ ഹൃദയവുമായാണ് മലയാള സിനിമയിൽ നിന്ന് ശ്രീദേവി തമിഴ്നാട്ടിൽ എത്തിയത്. ആദ്യ പ്രണയം ശ്രീദേവിക്ക് എപ്പോഴും നോവാണ്. ഡാൻസർ തമ്പിയെ പോലെ ആ കാലത്ത് മലയാള സിനിമയുമായി അടുത്ത് ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട് ശ്രീദേവിയും വിൻസെന്റും തമ്മിലുള്ള പ്രണയത്തെപ്പറ്റി, പൂവണിയാത്ത പ്രണയത്തെപ്പറ്റി. ശ്രീദേവി ഒരുപാട് സ്നേഹിച്ചിരുന്നു വിൻസെന്റിനെ. പക്ഷേ വിൻസെന്റ് ചതിച്ചു എന്നാണ് ഡാൻസർ തമ്പി അടക്കമുള്ളവർ പറയുന്നത്. തമിഴിലെത്തി ശ്രീദേവി തരംഗമായി മാറി. കമൽഹാസനും ശ്രീദേവിയും തമ്മിലുള്ള പ്രണയം വലിയ ചർച്ചയായി മാറി. ഇരുവരുടെയും വിവാഹമൊക്കെ ഉറപ്പിച്ചു തമിഴിലെ മാധ്യമ പ്രവർത്തകർ. പക്ഷേ പിന്നീട് ശ്രീദേവി തമിഴും കടന്ന് ഹിന്ദിയിലെത്തി. രാജേഷ് ഖന്നയുടെയും അമിതാഭ് ബച്ചന്റെയും ഒക്കെ പ്രിയപ്പെട്ട നടിയായി മാറി. രാജേഷ് ഖന്നയുമായി ബന്ധപ്പെട്ടും അമിതാഭ് ബച്ചനുമായി ബന്ധപ്പെട്ടും ശ്രീദേവിയെപ്പറ്റി ഗോസിപ്പുകൾ ഉയർന്നു. പിന്നീട് ബോണി കപൂറിനെ ശ്രീദേവി വിവാഹം കഴിച്ചു. അതോടുകൂടിയാണ് ശ്രീദേവിയെ പറ്റിയുള്ള ഗോസിപ്പുകൾ അസ്തമിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ശ്രീദേവിയുടെ ആദ്യ പ്രണയം ഒരു ചരിത്രമാണ്. ആ പ്രണയത്തിലെ നായകൻ മലയാള നടനായിരുന്നു എന്നുള്ളതും ചരിത്രത്തിന്റെ വൈരുദ്ധ്യം. ഇപ്പോ വിൻസെന്റ് ഇല്ല. വിൻസെന്റ് പിന്നീട് സൂപ്പർതാര പദവിയൊക്കെ നഷ്ടപ്പെട്ട് ഒന്നുമല്ലാതായി മാറി മലയാള സിനിമയിൽ. ജീവിക്കാൻ വേണ്ടി അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഹോട്ടലിലെ പാട്ടുകാരനായി വരെ മാറി. അങ്ങനെ ഒരു ദുരന്ത താരമായിരുന്നു വിൻസെന്റ്. ശ്രീദേവിയോ കുതിച്ചുയർന്നു. നിർമ്മാതാവായും മറ്റുമൊക്കെ പല മേഖലകളിൽ അവർ ശോഭിച്ചു. അപ്പോഴൊക്കെ ആദ്യ പ്രണയം അവർ മറന്നു കാണും. കാരണം ശ്രീദേവിക്ക് അത്ര തിരക്കായിരുന്നു.
ഇന്ത്യയിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായി അവർ മാറി. അവരുടെ ചിത്രത്തിന് ഇനീഷ്യൽ കളക്ഷൻ കിട്ടുന്ന അവസ്ഥ. നായകന്മാർ ആരായാലും ശ്രീദേവി അഭിനയിച്ചാൽ ചിത്രത്തിന് ഇനീഷ്യൽ കളക്ഷൻ ഉറപ്പ്. അങ്ങനെ അവർ ലേഡി സൂപ്പർ സ്റ്റാറായി മാറി. ഇന്ത്യ മുഴുവൻ ശ്രീദേവിയെ ആരാധിച്ചു. ശ്രീദേവിയുടെ ആദ്യ പ്രണയം ആരുമാരും അറിയാതെ പോയി.